ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 20 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. ജനങ്ങൾ വീണ്ടും വന്നുകൂടിക്കൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സ്വന്തക്കാർ ഇതു കേട്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു. ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവന് ബെൽസെബുൽ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. അവൻ അവരെ അടുത്തു വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു, സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക? അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. സാത്താൻ തനിക്കു തന്നെ എതിരായി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അത് അവൻ്റെ അവസാനമായിരിക്കും. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യ മക്കളുടെ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിനാലാണ്. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവനു ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവരാ ആരാണോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലൗകിക മഹത്വത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പ്രലോഭനങ്ങളെയും ബലപ്രയോഗങ്ങളെയും ചെറുക്കാനുള്ള കഴിവില്ലായ്മ നിമിത്തം ദുഷ്ടനും അവൻ്റെ ശക്തികളും നേരിടുന്ന നമ്മുടെ മാനുഷിക സ്വഭാവത്തെയും പാപങ്ങളെയും കുറിച്ച് ഈ ഞായറാഴ്ച നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിത പാതകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. നാം എല്ലാവരും ദൈവത്തിൻ്റെ ജനങ്ങളാണെന്നും ദൈവം കാണിച്ചു തന്നതും പഠിപ്പിച്ചതുമായ എല്ലാത്തിനും അനുസൃതമായി നല്ലതും ശരിയും നീതിയും ചെയ്യാൻ എപ്പോഴും പരിശ്രമിക്കണമെന്നും യഥാർത്ഥ വിശുദ്ധിയും യോഗ്യനും ഉചിതവുമായിരിക്കണമെന്നും നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. എല്ലാ സമയത്തും അവനു വേണ്ടി ജീവിക്കുന്നു. അല്ലാത്ത പക്ഷം നമുക്ക് എങ്ങനെയാണ് നമ്മെ തന്നെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കാൻ കഴിയുക? ദൈവത്തിൻ്റെ വിശുദ്ധരും പ്രിയപ്പെട്ടവരുമായ ജനം എന്ന്. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ മനുഷ്യവർഗം പാപത്തിലേക്ക് വീഴുന്ന നിമിഷത്തിൻ്റെ കഥ നമ്മോട് പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്കം മുതൽ നാം കേട്ടു. നമ്മുടെ ആദ്യ പൂർവികരായ ആദാമും ഹവ്വയും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വിലക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു അത്. ആദാമിനോടും ഹവ്വയോടും ഭക്ഷിക്കരുതെന്ന് കർത്താവ് പ്രത്യേകം പറഞ്ഞ വൃക്ഷമാണിത്, പഴങ്ങൾ. അപ്പോൾ അവ മരിക്കും. തീർച്ചയായും അത് യാഥാർത്ഥ്യമാകും. കാരണം സാത്താൻ്റെ സത്യങ്ങളാലും നുണകളാലും പ്രലോഭിപ്പിക്കപ്പെട്ട ആദവും ഹവ്വയും ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയും നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തപ്പോൾ അവർക്ക് ലോകത്തിൻ്റെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്നു. ഈ ലോകത്തിൽ കഷ്ടപ്പാടും ഒടുവിൽ നമ്മെ എല്ലാവരെയും പോലെ മരണം സഹിക്കേണ്ടി വരും. നമ്മെ കഷ്ടപ്പെടുത്തുകയും മരണം സഹിക്കുകയും ചെയ്യുക എന്നത് ഒരിക്കലും ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നില്ല. പക്ഷേ അത് നമ്മുടെ സ്വന്തം ബോധപൂർവമായ തിരഞ്ഞെടുപ്പിലൂടെയാണ്. ലൗകിക മഹത്വത്തിൻ്റെയും ശക്തിയുടെയും അറിവിൻ്റെയും എല്ലാ വസ്തുക്കളുടെയും പ്രലോഭനങ്ങളാൽ നമ്മെ വഞ്ചിക്കുകയും ചെയ്ത ദുഷ്ടൻ്റെ വ്യാജങ്ങൾ തിരഞ്ഞെടുത്തു. ഈ ലോകത്ത് നാം പലപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. ദൈവം നമ്മെ എല്ലാവരെയും നല്ലതും പൂർണ്ണതയുള്ളവരുമായി സൃഷ്ടിച്ചു. എല്ലാം അവൻ്റെ സ്വന്തം പ്രതിച്ഛായയിൽ ശുദ്ധമായ ആനന്ദത്തിൻ്റെയും അവനുമായി എന്നേക്കുമായി സമ്പൂർണ്ണമായ യോജിപ്പിൻ്റെയും ജീവിതമാണ് നാം ഉദ്ദേശിച്ചത്. എന്നാൽ നമ്മുടെ ദുഷ്ടതയും പാപങ്ങളും കാരണം നാം ഈ അവസ്ഥയിലേക്ക് വീണു. നമ്മുടെ സ്വന്തം തിരഞ്ഞെടുപ്പ് ദുഷ്ടതയുടെയും തിന്മയുടെയും ഈ പാതയിൽ വീണു. ഈ കലാപത്തിൻ്റെ പേരിൽ നാം തകർത്ത് നശിപ്പിക്കപ്പെടേണ്ടതായിരുന്നു. എന്നിട്ടും നമ്മെ ഓരോരുത്തരെയും സ്നേഹിച്ച ദൈവം നാം എല്ലാവരും അനുരഞ്ജനത്തിലാകണമെന്നും അവനുമായി വീണ്ടും ഒന്നിക്കണമെന്നും ആഗ്രഹിച്ചു. നമ്മുടെ അപൂർണതകളും തിന്മകളും ഉണ്ടായിരുന്നിട്ടും നാം ഓരോരുത്തരും നമ്മുടെ വെല്ലുവിളികളെയും അപൂർണതകളെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാ പ്രലോഭനങ്ങളെയും തിന്മകളെയും അതിജീവിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചു. അങ്ങനെ നമുക്ക് ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താനാകും. അതായത് തികഞ്ഞ സ്നേഹത്തിലും ദൈവത്തിലുള്ള ഐക്യം ഒരിക്കൽ കൂടി അനുഗ്രഹിക്കപ്പെടുകയും ദൈവകൃപയിൽ നിറയുകയും ചെയ്യുക എന്നത് ആദിമകാലത്ത് എങ്ങനെയായിരുന്നു? അതുകൊണ്ടാണ് അവൻ തൻ്റെ ദാസന്മാരിലൂടെയും ദൂതന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ആത്യന്തികമായി സ്വന്തം പ്രിയപ്പെട്ട പുത്രനിലൂടെയും നമ്മെ സമീപിച്ച് വീണ്ടും വീണ്ടും തൻ്റെ സഹായം അയച്ചത്. ഈ ഞായറാഴ്ച രണ്ടാം വായനയിൽ വിശുദ്ധ പൗലോസിൻ്റെ കൊരിന്ത്യർക്കുള്ള ലേഖനത്തിൽ നിന്നും നാം കേട്ടു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നാം എല്ലാവരും ഉൾപ്പെടെ എല്ലാ വിശ്വാസികളോടും സംസാരിച്ചു. നമ്മുടെ കർത്താവും രക്ഷകനുമായ ക്രിസ്തുവിലൂടെ ദൈവം പൂർണ്ണത വെളിപ്പെടുത്തിയെന്ന് ഓർമ്മിപ്പിക്കുന്നു. അവൻ്റെ സ്നേഹത്തെക്കുറിച്ചും നമ്മോട് അനുരഞ്ജിപ്പിക്കാനുള്ള ഉദ്ദേശത്തെക്കുറിച്ചും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ലൗകികവും ഭൗമികവുമായ പരിമിതികളെ മറികടക്കാൻ ഉദ്ദേശിച്ചുള്ളവരാണ്. നമ്മുടെ മാനുഷിക നിലനിൽപ്പും ഈ ലോകത്തിലെ നമ്മുടെ കഷ്ടപ്പാടുകളും ഈ യാത്രയുടെ ഭാഗമാണ്. ദൈവവുമായുള്ള അനുതാപത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഭാഗമാണ്. നമുക്കും അവനിടയിലുള്ള വിടവ് നികത്താനും അവൻ്റെ രക്ഷയുടെ സ്നേഹത്തിൻ്റെയും എല്ലാ സത്യവും നമുക്ക് കാണിച്ചു തരാനും കർത്താവ് തൻ്റെ ഏകജാതനെ അയച്ചിരിക്കുന്നു. ക്രിസ്തുവിലൂടെ നമുക്ക് നിത്യജീവൻ്റെ ഉറപ്പും കർത്താവിലുള്ള പുതിയ ജീവിതവും ലഭിച്ചു. നമ്മുടെ ഉള്ളിലും നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ വസിക്കാൻ അവൻ അയച്ച പരിശുദ്ധാത്മാവിലൂടെ അവൻ്റെ സഭയിൽ നമ്മുടെ മേൽ വസിക്കാൻ, കൂടാതെ ജീവൻ്റെ അപ്പമായ അവനിൽ പങ്കുചേരുന്നതിലൂടെ നമ്മിൽ ജീവനുണ്ടാകാൻ, യഥാർത്ഥത്തിൽ അനുഗ്രഹീതമായ ദൈവകൃപയാൽ നിറയപ്പെട്ടതുമായ ഒരു പുതിയ ജീവിതം പങ്കുചേരാൻ അവൻ നമുക്കെല്ലാവർക്കും തൻ്റെ ഏറ്റവും മുൻകാല ശരീരവും രക്തവും നൽകി. അവനെ നമ്മുടെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് ഈ വിശുദ്ധ കത്തോലിക്ക അപ്പസ്തോലിക സഭയുടെ ഭാഗമാകുന്നതിലൂടെ നാം എല്ലാവരും കർത്താവിലേക്ക് മടങ്ങാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സ്നേഹനിധിയായ പിതാവിലേക്കും സൃഷ്ടാവിലേക്കും. ഇക്കാലമത്രയും നമ്മെ എപ്പോഴും സ്നേഹിച്ചു. ആരാണ് ഞങ്ങളുമായി അനുരഞ്ജനം ആഗ്രഹിക്കുന്നത്? എന്നാൽ അതേ സമയം ഇന്ന് നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ പ്രക്ഷുബ്ധമായ ഒരു രംഗത്തിനിടയിൽ യേശുവിനെ നാം കാണുന്നു. ആൾക്കൂട്ടം വളരെ വലുതായതിനാൽ അവനും ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞില്ല. അവൻ്റെ ക്ഷേമത്തെക്കുറിച്ച് ഉത്കണ്ഠാകുലരായ അവൻ്റെ കുടുംബം അവൻ അവൻ്റെ മനസ്സില്ലതായി കരുതി. അതിനിടയിൽ പിശാചുക്കളുടെ രാജകുമാരനാൽ അവൻ ഭൂതങ്ങളെ പുറത്താക്കിയതായി അവകാശപ്പെട്ട് ബെൽസെബൂൾ അവനെ ബാധിച്ചതായി നിയമജ്ഞർ ആരോപിച്ചു. എന്നിരുന്നാലും യേശു അഗാധമായ ജ്ഞാനത്തോടെ പ്രതികരിച്ചു. ഉപമകളിലൂടെ സംസാരിക്കുകയും അത്തരം അവകാശവാദങ്ങളുടെ അസംബന്ധം ഉയർത്തിക്കാട്ടുകയും ചെയ്തു. തനിക്കെതിരെ ഭിന്നിച്ച ഒരു വീടിന് നിലനിൽക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. യഥാർത്ഥത്തിൽ ആരാണ് തൻ്റെ കുടുംബത്തിൽപ്പെട്ടതെന്ന് ശക്തമായ പ്രസ്താവനയോടെ അദ്ദേഹം പറഞ്ഞു. ഈ വചനം ഐക്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പങ്കിട്ട ലക്ഷ്യത്തിൽ കാണപ്പെടുന്ന ശക്തിയെക്കുറിച്ചും ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. വിഭജിക്കപ്പെട്ട ഒരു വീടിന് നിലനിൽക്കാനാവില്ലെന്ന യേശുവിൻ്റെ പഠിപ്പിക്കൽ നമ്മുടെ ബന്ധങ്ങളിലും സമൂഹങ്ങളിലും ഐക്യവും ധാരണയും തേടാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ പൊതുവായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഐക്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംഘർഷങ്ങൾക്കും ഭിന്നതകൾക്കും അതീതമായി ഉയരാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. മാത്രമല്ല, കുറ്റപ്പെടുത്തുന്നവരോടുള്ള യേശുവിൻ്റെ പ്രതികരണം തെറ്റിദ്ധാരണയുടെയും വിമർശനത്തിൻ്റെയും മുഖത്തുപോലും നമ്മുടെ ദൗത്യത്തോട് വിശ്വസ്തത പുലർത്തേണ്ടതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നു. മറ്റുള്ളവരുടെ സംശയങ്ങളിലും ആരോപണങ്ങളിലും തളരാതെ യേശു തൻ്റെ ദൈവിക ഉദ്ദേശത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എതിർപ്പുകൾ നേരിടുമ്പോഴും നമ്മുടെ മൂല്യങ്ങളിലും ബോധ്യങ്ങളിലും വിശ്വാസമർപ്പിച്ച് സ്വന്തം വിളികളിൽ ഉറച്ചു നിൽക്കാൻ ഇത് നമ്മെ പ്രചോദിപ്പിക്കുന്നു. തൻ്റെ കുടുംബം ആരാണെന്നുള്ള യേശുവിൻ്റെ പ്രഖ്യാപനം ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ ബന്ധുത്വത്തെ കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം വികസിപ്പിക്കുന്നു. പങ്കിട്ട വിശ്വാസത്താലും ദൈവഹിതത്തോടുള്ള പ്രതിബദ്ധതയാലും ബന്ധിതമായ വിശാലവും ആത്മീയമായ ഒരു കുടുംബത്തെ സ്വീകരിക്കാൻ അത് നമ്മെ വിളിക്കുന്നു. ഈ ഉൾക്കൊള്ളുന്ന ദർശനം, സ്നേഹം, പിന്തുണ നമ്മുടെ ജീവിതത്തിൽ ദൈവോദ്ദേശം നിറവേറ്റുന്നതിനുള്ള പങ്കിട്ട പ്രതിബദ്ധത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. സാരാംശത്തിൽ, ഐക്യം വളർത്താനും നമ്മുടെ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കാനും കുടുംബത്തെക്കുറിച്ചുള്ള വിശാലമായ കൂടുതൽ ഉൾക്കൊള്ളുന്ന ധാരണ സ്വീകരിക്കാനും യേശു നമ്മെ വിളിക്കുന്നു. ഐക്യത്തിലും വിശ്വാസത്തിലും നമ്മുടെ യഥാർത്ഥ ശക്തിയും സ്വന്തവും കണ്ടെത്തുമെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവഹിതം ചെയ്യാൻ ശ്രമിക്കുന്ന എല്ലാവരുമായും ഉദ്ദേശത്തോടും സഹിഷ്ണുതയോടും ആഴത്തിലുള്ള ബന്ധത്തോടും കൂടി ജീവിക്കുവാൻ അത് നമ്മെ വിളിക്കുന്നു. സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും വിതച്ച് നമ്മയെല്ലാം ആക്രമിക്കാനും നശിപ്പിക്കാനുമുള്ള അവരുടെ ശ്രമങ്ങളിൽ അവർ അക്കാലത്ത് ചെയ്തതുപോലെ ഒട്ടും കുറവല്ല. അവരുടെ അസൂയ, അഹങ്കാരം, ആഗ്രഹങ്ങൾ എന്നിവയിൽ നിന്ന് കർത്താവിനെയും അവൻ്റെ എല്ലാ പ്രവർത്തികളെയും എതിർക്കാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ തെറ്റായ പാതയിലേക്ക് പ്രലോഭിപ്പിക്കാനും വഴിതെറ്റിക്കാനും ഫരിസേയർ തന്നെ ഈ ദുഷ്ടശക്തികളെ അനുവദിച്ചു. അതെല്ലാം ചെയ്തുകൊണ്ട് അവർ നമുക്കെതിരെയുള്ള പ്രവർത്തികളിൽ പിശാചിനെ സഹായിക്കുകയായിരുന്നു. പാപത്തിൻ്റെ പ്രലോഭനങ്ങളെയും ദുഷ്ടമോഹങ്ങളുടെയും ദുഷ്പ്രവണതകളുടെയും വശീകരണങ്ങളെയും എതിർക്കാൻ നാം എപ്പോഴും പരിശ്രമിക്കണമെന്നും കർത്താവിനെയും അവൻ്റെ ഓർമ്മപ്പെടുത്തലുകളെയും അനുസരിക്കാൻ നാം പരിശ്രമിക്കണമെന്നും ഇവയിലൂടെയെല്ലാം കർത്താവ് നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. എല്ലായ്പ്പോഴും അവൻ്റെ ഇഷ്ടം ചെയ്യുക. ജീവിതത്തിലുടനീളം നമ്മുടെ ഓരോ നിമിഷങ്ങളിലും അവൻ കൽപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത കാര്യങ്ങൾ ചെയ്യുക. ദുഷ്ടനെ പ്രലോഭിപ്പിക്കാനും നമ്മുടെ തകർച്ചയിലേക്ക് വലിച്ചിഴയ്ക്കാനും അനുവദിക്കരുതെന്ന് നാം എപ്പോഴും നമ്മെ തന്നെ ഓർമ്മിപ്പിക്കണം. പകരം നാം കർത്താവിനോട് ഉറച്ച വിശ്വസ്തരായി തുടരുകയും എല്ലായ്പ്പോഴും അവനിൽ പൂർണ്ണ വിശ്വാസവും ആശ്രയവും അർപ്പിക്കുകയും വേണം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കർത്താവിൽ യോഗ്യമായി ജീവിതം തുടരാം. നമ്മാൽ കഴിയുന്നതെല്ലാം ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ വാക്കുകളാലും പ്രവൃത്തികളാലും കർത്താവിനോടുള്ള കൃപയുടെ ഈ പാതയിൽ നാം തുടർന്നുകൊണ്ടേയിരിക്കും. നാം എന്നും വളരും. അവനിലുള്ള നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ ശക്തമാണ്. നമ്മുടെ യാത്രയിൽ നേരിടേണ്ടി വന്നേക്കാവുന്ന എല്ലാ വെല്ലുവിളികൾക്കും പ്രയാസങ്ങളിലും തളരാതിരിക്കാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ ദൈനംദിന നിമിഷങ്ങളിലും ജീവിതത്തിലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും പ്രയത്നങ്ങളിലും നമ്മെ ദൈവം സഹായിക്കുകയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവ്, നമ്മുടെ സ്നേഹവും അനുകമ്പയും ഉള്ള ദൈവം തുടർന്നും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.